ഇന്ത്യൻ സിനിമാ ലോകം ആദരവോടെ കാണുന്ന രണ്ട് താരങ്ങളാണ് അമിതാഭ് ബച്ചനും രജനീകാന്തും വർഷങ്ങളുടെ അധ്വാനത്തിൽ രണ്ടുപേരും നേടിയെടുത്ത താരമൂല്യം ഇന്നും നിലനിൽക്കുന്നു സിനിമാ രംഗത്തും ജീവിതത്തിലും പല ഘട്ടങ്ങൾ അമിതാഭ് ബച്ചനും രജനീകാന്തിനും കണ്ടിട്ടുണ്ട് വലിയ പരാജയങ്ങളിൽ നിന്നും തിരിച്ചു കയറാൻ ഇരുവർക്കും എപ്പോഴും സാധിച്ചു രജനീകാന്തിനേക്കാൾ കരിയറിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചത് അമിതാഭ് ബച്ചനാണ് പരാജയങ്ങൾ ഉണ്ടായെങ്കിലും രജനീകാന്തിൻ്റെ താരത്തിൽക്കത്തെ ഇത് ബാധിച്ചില്ല പക്ഷേ അമിതാഭ് ബച്ചൻ ഉണ്ടായ ചില പരാജയങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കനത്ത പ്രഹരമായിരുന്നു ഇപ്പോഴേത് അമിതാഭ് ബച്ചൻ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് രജനീകാന്ത് പുതിയ ചിത്രം വേട്ടയാൻ്റെ ഓഡിയോ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം തൊണ്ണൂറുകളിൽ കനത്ത കടബാധിത ബച്ചന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് രജനീകാന്ത് ചൂണ്ടിക്കാട്ടി അക്കാലത്ത് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ബച്ചൻ തുടങ്ങിയിരുന്നു എന്നാൽ കമ്പനി നഷ്ടത്തിലായി ഇതേക്കുറിച്ചാണ് രജനീകാന്ത് പരാമർശിച്ചത് അദ്ദേഹത്തിന് വാച്ച്മാന് കൊടുക്കാൻ പോലും പണം ഉണ്ടായിരുന്നില്ല ജുഹുവിലെ വീട് പൊതു ലേലത്തിന് വെച്ചു ബോളിവുഡ് മുഴുവനും അദ്ദേഹത്തെ നോക്കി ചിരിച്ചു ലോകം നിങ്ങളുടെ വീഴ്ചയ്ക്കായി കാത്തിരിക്കും മൂന്ന് വർഷം കൊണ്ട് അമിതാഭ് ബച്ചൻ സാമ്പത്തിക പ്രശ്നം മറികടക്കാൻ പറ്റിയെന്നും രജനീകാന്ത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം എല്ലാ പരസ്യങ്ങളും ചെയ്തു കോൻ ബനേക കോർപതി എന്ന ഷോ ചെയ്തു പണം സമ്പാദിച്ച് ജുഹുവിലെ വീടുൾപ്പെടെ മൂന്ന് വീടുകളും തിരിച്ചു പിടിച്ചു അമിതാഭ് ബച്ചൻ വലിയ പ്രചോദനമാണ് എൺപത്തിരണ്ടാം വയസ്സിലും ദിവസം പത്ത് മണിക്കൂർ താരം ജോലി ചെയ്യുന്നതെന്നും രജനീകാന്ത് ചൂണ്ടിക്കാട്ടി തൻ്റെ ഉന്നത ബന്ധങ്ങൾ ഒരിക്കലും അമിതാഭ് ബച്ചൻ ദുരുപയോഗം ചെയ്തിട്ടില്ലെന്നും രജനീകാന്ത് പ്രശംസിച്ചു പ്രഗത്ഭ എഴുത്തുകാരൻ ഹരിവംശ് റായ് ബച്ചൻ്റെ മകനാണ് അമിതാഭ് ബച്ചൻ ഗാന്ധി കുടുംബവുമായി സൗഹൃദമുണ്ടായിരുന്നു എന്നാൽ അതൊന്നും ദുരുപയോഗം ചെയ്യാൻ അമിതാഭ് ബച്ചൻ തയ്യാറായില്ല ഒരിക്കൽ അമിതാഭ് ജിക്ക് വലിയ അപകടം സംഭവിച്ചു ആ സമയത്ത് ഇന്ദിരാഗാന്ധി വിദേശത്ത് ഒരു കോൺഫറൻസിന് പോയതായിരുന്നു ഈ കാര്യം അറിഞ്ഞത് അവർ ഉടനെ ഇന്ത്യയിലേക്ക് മടങ്ങി അപ്പോഴാണ് രാജീവ് ഗാന്ധിയും അമിതാഭ് ജിയും ഒരുമിച്ച് പഠിച്ചതാണെന്ന് എല്ലാവരും അറിയുന്നതെന്ന് രജനീകാന്ത് ഓർത്തു രജനീകാന്തിൻ്റെ പുതിയ ചിത്രം വേട്ടയാനിൽ അമിതാഭ് ബച്ചൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നത് ഒക്ടോബർ പത്തിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നു മഞ്ജു വാര്യർ ഫഹദ് ഫാസിൽ റാണ ദഗുബാട്ടി അഭിരാമി തുടങ്ങി വലിയ താരനിര സിനിമയിൽ അണിനിരക്കുന്നുണ്ട് രണ്ടായിരത്തി പത്തിൽ കാണ്ഡഹാർ എന്ന മലയാള ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ അഭിനയിച്ചിട്ടുണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഏഴിയാണ് അമിതാഭ് ബച്ചൻ്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ പ്രഭാസ് നായകനായ സിനിമയിൽ ശ്രദ്ധേയമായ വേഷമാണ് അമിതാഭ് ബച്ചൻ ചെയ്തിരിക്കുന്നത്